ആകാശവാണിയെ സംബന്ധിച്ചോളം കൗതുക വാർത്ത എന്നത് പ്രത്യേക ഒരു ആശയമായിരുന്നു. ആ ആശയം സംബന്ധിച്ചും അത് രൂപപ്പെട്ട വഴികൾ സംബന്ധിച്ചുമൊക്കെ തന്നെ മാതൃഭൂമി ന്യൂസിനോട് ആ അനുഭവങ്ങൾ M Ramachandran ഈ വഴിത്താരയിലൂടെ പങ്കുവച്ചിരുന്നു. മലയാളികൾക്ക് മുന്നിലേക്ക് അത് ഒരിക്കൽ കൂടി ഈ ഘട്ടത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കേൾപ്പിക്കുകയാണ്.
സംഭവം ഉണ്ടായി. ആ സംഭവത്തിന് നല്ല പരസ്യം, രാജ്യം മുഴുക്കെ അറിഞ്ഞു, രാജ്യത്തിന് പുറത്തുള്ള ലോകത്തുള്ള മലയാളികളെല്ലാം അറിഞ്ഞു, അതിന് നല്ല അംഗീകാരമുണ്ട്, അതിൽ എല്ലാവരും അറിഞ്ഞു. പക്ഷെ കുറച്ച് വളരെ നിസാരമായ കാര്യങ്ങളുണ്ട്, ചെറിയ അനക്ഡോട്ട്സ്, ചെറിയ സംഭവങ്ങൾ. അതൊരു ചെറിയ ഒരു ഗ്രാമത്തിലോ ഇല്ലെങ്കിൽ അതിലും ചെറിയ ഒരു ഏരിയയിലോ മാത്രം നടക്കുന്ന ഒരു കാര്യം, അതേ സമയത്ത് ഒരു മാനുഷിക അംശമുള്ള വാർത്ത, ഹ്യൂമൻ എലിമെൻറ്റ് അതിനകത്ത് ഉണ്ടാവണം. അങ്ങനെയുള്ള വാർത്തകൾ ഇഷ്ടം പോലെ നമ്മുടെ രാജ്യത്തുണ്ട്, രാജ്യത്തിന് പുറത്തുമുണ്ട്. അങ്ങനെയുള്ള വാർത്തകൾക്ക് നമുക്കൊരു പ്രൊജക്ഷൻ കൊടുക്കണം എന്നുള്ള ഐഡിയ ഇയാളുടെ തലയിലാണ്, ഈ പുരുഷോത്തം ലാൽ കൗശിക്കിൻ്റെ തലയിലാണ് വിളഞ്ഞത്. അത് അദ്ദേഹം അന്ന് മന്ത്രിയായിരുന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് നടപ്പാക്കി. ഓൾ ഓവർ ഇന്ത്യ ഒറ്റ ബുള്ളറ്റിൻ. അങ്ങേരതിന് പേരിട്ടത് ഹ്യൂമൻ ഇൻട്രസ്റ്റ് ബുള്ളറ്റിൻ എന്നാണ്. ഒരു മാനുഷിക അംശമുള്ള ചെറിയ സംഭവങ്ങൾ, വളരെ ചെറുത് മതി, ചെറിയ സംഭവങ്ങൾ മതി. ഇപ്പോൾ ഒരു കല്യാണ വീട്ടിൽ ഒരു കല്യാണം നടക്കുന്നു. ഒരു കല്യാണ വീട്ടിൽ വരൻ്റെയും വധുവിൻ്റെയും ആൾക്കാർ കൂടി, എത്ര ഒരു 10 500 1000 ആളുകളെ അവിടെ കൂടുന്നുള്ളൂ. വളരെ ചെറിയ ഫംഗ്ഷനാണ്. അതിനകത്ത് ഒരു ചെറിയ ഒരു സംഘട്ടനം വന്നുകൊണ്ടിരിക്കട്ടെ, വരൻ്റെയും വധുവിൻ്റെയും ആൾക്കാർ തമ്മിൽ ചെറിയൊരു സംഘർഷം, ചെറിയ വാക്കേറ്റത്തിൽ തുടങ്ങി അതൊരു കൂട്ടയടിയായി, അതൊരു കൂട്ടയടിയായിട്ട് അങ്ങ് വികസിച്ചു. നല്ല വാർത്തയല്ലേ നമുക്ക്? നമുക്ക് നല്ല വാർത്തയാണ്, നല്ല ഒരു പിന്നെ കളർഫുള്ളായിട്ട് അവതരിപ്പിക്കാൻ പറ്റിയ ഒരു സംഗതി. അതിൻ്റെ ഗുണദോഷങ്ങളെ പറ്റിയൊന്നും നമ്മൾ നോക്കുന്നില്ല.
അങ്ങനെ ഒരു കാലഘട്ടത്തിന്റെ പ്രതിഭയാണ് വിട പറയുന്നത്. എം രാമചന്ദ്രനിലൂടെ രാഹുൽ ജി നാഥ് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. രാഹുൽ, ഒരുപാട് കാലഘട്ടം ആകാശവാണിയെ സംബന്ധിച്ചോളം ഒരുപാട് ശബ്ദം കൊണ്ട് മലയാളി പ്രേക്ഷകരിലേക്ക്, ഹൃദയങ്ങളിലേക്ക് കുടിയിരുത്തപ്പെട്ട വ്യക്തി കൂടിയാണ്. അപ്പം ഒരുപാട് ശിഷ്യസമ്പത്തുള്ള ഒരു പ്രതിഭ കൂടിയാണ് വിടവാങ്ങുന്നത്. ഒരുപാട് ആളുകൾ അവിടേക്ക് എത്തുന്നുണ്ടോ? ഇനി സംസ്കാരം സംബന്ധിച്ചൊക്കെയുള്ള ഔദ്യോഗിക നടപടിക്രമങ്ങൾ, ജനപ്രതിനിധികൾ, മറ്റു രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ ആളുകളൊക്കെ തന്നെ അവരെയൊക്കെ പ്രതീക്ഷിക്കാമല്ലോ.
പ്രജീഷ്, തീർച്ചയായും. അതായത് മുൻ മാതൃകകളില്ലാത്ത കാലഘട്ടത്തിൽ വാർത്താ അവതരണം, അതിൻ്റെ രൂപം എങ്ങനെയായിരിക്കണം, വാർത്ത അവതരിപ്പിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നത്. ഒന്ന്, വാർത്തയിൽ ഉണ്ടാകേണ്ട മാനുഷിക അംശം, അത് മാനുഷികപരമായ കാര്യങ്ങൾ എങ്ങനെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാം. അതിനപ്പുറത്തേക്ക് അദ്ദേഹം പങ്കുവയ്ക്കുന്ന ഭാഷയിലെ, ആ ഭാഷയിൽ ഉണ്ടാകേണ്ട ഉത്തരവാദിത്വം, ആ ഭാഷയിൽ ഉണ്ടാകേണ്ട വ്യക്തത, അതെല്ലാം ആ രണ്ട് കാര്യങ്ങളിലൂടെയാണ് ആ ജീവിതം കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ഈ പിൽക്കാലത്ത് ഈ കാലഘട്ടത്തിൽ ഈ ജേർണലിസത്തിലേക്ക് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനത്തിലേക്ക് എത്തുന്ന ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് മുൻ മാതൃകകളില്ലാതെ വാർത്തയെ സമീപിച്ച ആ മനുഷ്യൻ്റെ ജീവിതം, ആ മനുഷ്യൻ്റെ ഈ കാലഘട്ടം, ആ കരിയർ എന്ന് പറയുന്നത് അത്രമാത്രം മാതൃകയായി അക്കാദമികപരമായി പോലും പഠിക്കേണ്ടതായിട്ടുള്ള ഒരു വലിയ ജീവിതരേഖ തന്നെയാണ്. ഈ കൗതുക വാർത്തകളിലേക്ക് കാര്യമാണ് അദ്ദേഹം മുൻപ് സൂചിപ്പിച്ചത്. കൗതുക വാർത്തകളിലേക്ക് വരുമ്പോൾ ആ കാലഘട്ടത്തിൽ ആകാശവാണിയിൽ നിരവധി ന്യൂസ് റീഡർമാരുണ്ട്, വാർത്താ അവതാരകരുണ്ട്. അപ്പോഴാണ് ഇത്തരത്തിൽ കുറച്ച് ഈ ജനകീയമാക്കുക, അത് റേഡിയോ വാർത്തകളെ ജനകീയമാക്കാനുള്ള ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പടിയായിരുന്നു കൗതുക വാർത്തകൾ എന്ന് പറയുന്നത്. ആ കൗതുക വാർത്തകൾ അവതരിപ്പിക്കുമ്പോൾ ആ ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കണം, കാരണം അതൊരു പരീക്ഷണമാണ്. അത് നാടകീയമായി അവതരിപ്പിക്കുമ്പോൾ ജനങ്ങളത് സ്വീകരിക്കുമോ എന്നുള്ള പല ചിന്തകൾക്കും അപ്പുറത്തേക്ക് ആ മനുഷ്യനൊടുവിൽ പറയുന്നത് അത് എൻ്റെ വാർത്തയായിരുന്നു, അത് ഞാൻ തന്നെ അവതരിപ്പിക്കേണ്ട വാർത്താ ബുള്ളറ്റിനായിരുന്നു, അല്ലെങ്കിൽ വാർത്താ ശൈലി അത് ഞാൻ അതിൽ അവലംബിച്ച വാർത്താ ശൈലി അത് അനുയോജ്യമായിരുന്നു എന്ന് പറയുന്നിടത്തേക്ക് വിജയിച്ച ഒരു മനുഷ്യൻ്റെ സംതൃപ്തിയുണ്ട്, സന്തോഷമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, രാഹുൽ ജി നാഥാണ് സംസ്കാരം സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ നൽകിയത്.
പിന്നീട് ജോലി.
അങ്ങനെ കേരളത്തെ സംബന്ധിച്ചോളം, മലയാളത്തെ സംബന്ധിച്ചോളം വലിയ നഷ്ടമാണ് M Ramachandran എന്ന വാർത്താ വായനക്കാരനിലൂടെ സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം.